ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിന്ന് ഈസി ആയിട്ടൊരു മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് അത് കഴിഞ്ഞ് മല്ലിപ്പൊടിയും ചേർക്കുക. മല്ലിപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് മുളക് പൊടി ചേർക്കുക. മുളക് പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറണം. നന്നായിട്ട് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് നല്ലപോലെ കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി അടിപൊളിയായിട്ട് റെഡിയാകും. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ മുട്ട മിക്സ് ചെയ്ത് മുട്ടയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി റെഡി. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.